ടൗണിലേക്ക് പോയി വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയിലാണ് ഒരു വലിയ ബോർഡ് കണ്ടത്, ഏതെടുത്താലും നൂറ്റി അമ്പത്തി ഒൻപത്. പിന്നൊന്നും നോക്കിയില്ല, അവിടെ കയറി കയറിപ്പോയി. ഫസ്റ്റ് കാണാൻ തന്നെ നല്ല ഫോട്ടോ ഫ്രെയിമുകളും പിന്നെ ക്ലോക്കുകളും പിന്നെ വാൾ ഹാങ്ങിങ്ങുകൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ കുട്ടികളുടെ ടോയ്സ്. നല്ല തിരക്കായിരുന്നു കേട്ടോ, അതുകൊണ്ട് പറ്റിയ രീതിയിൽ നല്ല രീതിയിലൊന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ മോപ്പെല്ലാം ഉണ്ടായിരുന്നു. മോപ്പിന് നൂറ്റി അമ്പത്തൊമ്പത് എന്നാണെങ്കിലും എൻ്റെ വീട്ടിൻ്റെ അവിടെ നൂറ്റി നാൽപ്പത്തൊന്നിന് കിട്ടുന്നത് കൊണ്ട് പിന്നെ ഞാനത് മേടിച്ചില്ല. പിന്നെ ഇതെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പെട്ടെന്ന് കണ്ടാൽ ക്രോക്കറി ആണെന്നൊക്കെ തോന്നും, എല്ലാം പ്ലാസ്റ്റിക്കിൻ്റെയാണ്. പിന്നെ ഹാൻഡ് ബാഗിൻ്റെ സെക്ഷൻ, അതേപോലെ ബാക്ക് പാക്കിൻ്റെ സെക്ഷൻ, ഇതെല്ലാം ഒരു ഒരു വലിയ രണ്ട് മൂന്ന് ടേബിളുകൾ നീളത്തിലിട്ട് വെച്ചിട്ട് അതിലങ്ങനെ കൊണ്ട് കൂട്ടിയിരിക്കുകയാണ്. വേണ്ടവർക്ക് വേണ്ടത് തിരഞ്ഞെടുത്ത് മേടിക്കാം. ആ ബ്ലൂ നന്നായിട്ടുണ്ട്, ഒന്ന് രണ്ട് തവണ നോക്കി, പക്ഷേ എന്തോ ഇഷ്ടപ്പെട്ടില്ല, അവിടെ തന്നെ വെച്ചു. പിന്നെ കുറച്ച് തിരിച്ചും മറിച്ചും ഒക്കെ വലിച്ചു വാരിയിട്ട് നോക്കി, ഇഷ്ടപ്പെട്ടതൊന്നുമില്ല, നല്ലതുണ്ട്, പക്ഷെ തിരഞ്ഞെടുക്കണം. നല്ല തിരക്കായതുകൊണ്ട് കൂടുതൽ പിന്നെ അവിടെ ഒന്നും നിന്നില്ല, എല്ലാതൊന്നും നോക്കിയിട്ട് നടന്നു. പിന്നെ ഇത് ചപ്പാത്തി പരത്തുന്നതും ചപ്പാത്തി പലകയും രണ്ടും കൂടി ചേർത്ത് നൂറ്റമ്പത്തൊമ്പത്, അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇരുമ്പിൻ്റെ, ഇപ്പോൾ എല്ലാവരും ഇരുമ്പിൻ്റെ കാസ്റ്റ് അയണൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് അതിൻ്റെ തന്നെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. നിറയൊന്നുമല്ല, എന്നാലും ആവശ്യത്തിന് കുറേ ചട്ടികളും പാത്രങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഉണ്ണിയപ്പത്തിൻ്റെ ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടായിരുന്നു. പിന്നെ ഇത് താളിക്കാനുള്ളത്, ചീനച്ചട്ടി, വലിയ പിടിയുള്ളത്, ചെറിയ പിടിയുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെയിറ്റ് ഇല്ല കേട്ടോ ഇതിന്, കുറേ എണ്ണത്തിന് മാക്സിമം എണ്ണത്തിനും വെയിറ്റ് ഒന്നുമില്ല. നമ്മൾ അധികം മേടിക്കുന്ന സമയത്ത് വെയിറ്റ് ഉണ്ടാകും ഈ കാസ്റ്റ് അയണിൻ്റെ, പക്ഷേ ഇതിലൊന്നും വെയിറ്റ് ഇല്ല കേട്ടോ. പിന്നെ ദേ ഈ കുത്തുന്ന കല്ല്, ഇത് ഇരുന്നൂറ്റി നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഇത് ലാഭം തന്നെയാണ്. പിന്നെ അതേ മാടാളും ചുറ്റികയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചവിട്ടിയുടെ സെക്ഷൻ വന്നപ്പോൾ അത് രണ്ടെണ്ണം നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ വിൽക്കുന്നത്. ഇവിടെ വെച്ചിട്ട് ഒരു ചേട്ടനടുത്ത് ഞാൻ ചോദിച്ചു, സെയിൽസ്മാൻ ചേട്ടനാണ്, മുകളിലുണ്ടോ, ഇത് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് താഴെ മുകളിലായിട്ടുണ്ട്, മുകളിലുണ്ടോ എന്ന് വെച്ചപ്പോൾ അവിടെ ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി നിങ്ങൾ കേട്ടോ, മനസ്സിലാവും.
മുകളിലുണ്ടോ?
ஆ நூற்றி அறுபது.
അല്ല, മുകളിലുണ്ടോ?
ஆ.
ഊപ്പർ മേ ഹേ?
ஆஹா, மேலே இல்லை.
കീഴ് മാത്രം.
മലയാളത്തിൽ ചോദിച്ചപ്പോൾ ഒന്നും മനസ്സിലായില്ല, ഹിന്ദിയിൽ ചോദിച്ചപ്പോൾ മലയാളത്തിൽ റിപ്ലൈ തന്നു. എൻ്റെ കിളി മുഴുവനും പോയി എന്ന് പറഞ്ഞ് പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കിയില്ല, ഞാൻ വേഗം അങ്ങോട്ട് നടന്നു വന്നു. പിന്നെ വരുന്ന വഴിക്ക് ഇതേ ഭരണി, ആ അങ്ങനെ അതിൻ്റെയൊക്കെ സാധനങ്ങൾ കണ്ടു. അച്ചാറിട്ട് വയ്ക്കാനോ പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചിലതിനൊക്കെ മൂടിയുണ്ട്, ചിലതിനൊന്നും മൂടിയില്ല. ചിലത് ആടിക്കളിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് കൂടുതൽ ആ സെക്ഷനിലേക്ക് പിന്നെ നോക്കിയില്ല. പിന്നെ ഗ്ലാസ്സുകൾ ഇതെല്ലാം നല്ലതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മേടിച്ചിട്ട് ചായ ഇത്ര കുറച്ചായിട്ടൊന്നും കുടിക്കാൻ പറ്റില്ല, കൂടുതൽ കുടിക്കണം എന്നുള്ളവർക്ക് ഇത് പറ്റില്ല, കുറച്ച് കുടിക്കണം എന്നുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. പക്ഷേ വീട്ടിലൊക്കെ നല്ലതുപോലെ ചായ കുടിക്കുന്നത് കൊണ്ട് പിന്നെ അതൊന്നും എടുത്തില്ല. ക്യൂട്ട്നെസ് മാത്രം നോക്കിയിട്ട് അവിടെ വെച്ചു. ഇത് നല്ല ഭംഗിയുള്ള ചിത്രപ്പണികളോട് കൂടിയ ഗ്ലാസ്സുകൾ, ഇതെല്ലാം ബൗളുകൾ.
പക്ഷെ ഇതൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെറുതെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അതൊന്നും എടുത്തില്ല. ഇതും എവിടേക്കൊക്കെയോ ഇതിനൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലൊന്ന് പിടിച്ചെടുത്ത് പൊക്കി നോക്കി, എന്തായാലും അതുവഴി പോയതല്ലേ എന്ന് പറഞ്ഞതിനൊക്കെ നോക്കി. പക്ഷെ ഒന്നും മേടിച്ചില്ല. ആളുകൾ ഇതേപോലെ പെട്ടിയൊക്കെ പൊട്ടിച്ചിട്ട് തുറന്ന് തുറന്ന് നോക്കിയിട്ട് അതേപോലെ വെക്കുന്നുണ്ട്. ഞാനും അതേ തന്നെ ഫോളോ ചെയ്തു. ഞാനും നോക്കി, മേടിച്ചില്ല, അവിടെ വെച്ചു. പിന്നെ ബോക്സുകളുടെ, ഇതൊക്കെ പ്ലാസ്റ്റിക്കാണേ. ഇത് ലഞ്ച് ബോക്സുകളുടെ സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ പോയി നോക്കി, കുറച്ചെണ്ണം നോക്കി. ഞാൻ ഈ സാധനത്തിനെ മീഷോയിൽ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മീഷോയിലൊരു സ്പൂണൊക്കെ ഉണ്ടായിരുന്നു, അതിലൊന്നും ഒരു സ്പൂൺ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എടുത്ത സാധനം അവിടെ തന്നെ വെച്ചു, മേടിച്ചില്ല. പക്ഷേ ഇതിൻ്റെ വേറൊരു ബോക്സിൽ ബോക്സിലുള്ളൊരു സാധനം കിട്ടിയപ്പോൾ ഇതേപോലത്തെ ഒരു ലഞ്ച് ബോക്സ് ഞാനും മേടിച്ചു. നൂറ്റി അമ്പത്തി ഒമ്പതല്ലേ ഉള്ളൂ. പിന്നെ അതേ ജ്യൂസർ ഉണ്ടായിരുന്നു, ആ അതേ ജഗ്ഗ്, ആ അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ വലിയ വലിയ കണ്ടെയ്നറുകളുണ്ട്. ഈ ഡ്രസ്സൊക്കെ വാഷിങ് വാഷ് ചെയ്യാനായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഇതും മേടിച്ചു. ഞാനൊരെണ്ണം ഞാൻ ബ്ലൂ എടുത്തേ, ആദ്യം എടുത്ത് നോക്കി. ക്വാളിറ്റി നല്ല പ്ലാസ്റ്റിക്കിൻ്റെ അത്ര ബലമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു ധാരണ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഇതൊക്കെ നല്ലതാണ്. പിന്നെ ദേ മേടിച്ചു നാല് ഐറ്റം, നാലെണ്ണം പാക്ക് ചെയ്തിട്ടുള്ളൊരു കവറ്, ആറെണ്ണം പാക്ക് ചെയ്തിട്ടുള്ളൊരു കവറ്, പിന്നെ ഇത് ഈ ഒരു കണ്ടെയ്നർ മാത്രമായിട്ടുള്ളത്, മൂന്നെണ്ണം പാക്ക് ചെയ്തിട്ടുള്ള കണ്ടെയ്നറുകൾ, അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. ആ സെക്ഷനുകളൊക്കെ നോക്കി അവിടെ നിന്നും ഒരു രണ്ടെണ്ണം എടുത്തു. പിന്നെ ഈ Bucket പോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ തന്നെയാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെരുപ്പുകളുടെ സെക്ഷൻ, ഇത് ലേഡീസിന് വേറെ ടേബിളിലാക്കി വെച്ചിട്ടുണ്ട്, ജെൻസിന് വേറെ ടേബിളിലാക്കി വെച്ചിട്ടുണ്ട്. വേണ്ടതൊക്കെ തിരഞ്ഞ് തിരഞ്ഞെടുക്കണം. പിന്നെ ഈ സ്റ്റൂള് ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ബില്ലാക്കാൻ അവിടെ കൊണ്ടുപോയപ്പോഴാണ് ഒരെണ്ണം എടുത്തു എന്ന് പറഞ്ഞാലും നൂറ്റി അമ്പത്തി ഒൻപത്, രണ്ടെണ്ണം എടുത്തു എന്ന് പറഞ്ഞു വെച്ചാലും നൂറ്റി അമ്പത്തൊമ്പത്. ഒരു പാക്കറ്റിൽ രണ്ടെണ്ണമാണുള്ളത്. അപ്പം ഞാൻ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് പിന്നെ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവച്ചു. പിന്നെ ബില്ല് ചെയ്തു. വീണ്ടും ക്രോക്കറി സെക്ഷനിലൊക്കെ, ക്രോക്കറി അല്ല പ്ലാസ്റ്റിക്കാണത്, ഭരണി സാധനങ്ങളൊക്കെ നോക്കി. എല്ലാതും ഒന്ന് നോക്കി. ആളുകൾ സ്റ്റൂളും അതൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. പിന്നെ കൂടുതലൊന്നും നോക്കിയില്ല, എല്ലാം കണ്ടു തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ബില്ലാക്കാനായിട്ട് നടന്നപ്പോഴാണ് നല്ല നീണ്ട ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും അതിൻ്റെ പുറകെ നിന്നു. പതുക്കെ പതുക്കെ ക്യൂ നീങ്ങി നീങ്ങി എല്ലാവരുടെ കയ്യിലും ഒരു കൊട്ട കണക്കിന് സാധനങ്ങൾ, ഒരു വലിയൊരു Bucket മേടിച്ച് ആ ബക്കറ്റിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ആളുകൾ പോകുന്നത്. സ്പോർട്സിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നിറയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഫുട്ബോള്, ബാറ്റ്, ക്രിക്കറ്റിൻ്റെ ബാറ്റ്, ഹോക്കീൻ്റെ ഹോക്കി സ്റ്റിക്ക്, പിന്നെ അങ്ങനെ എല്ലാം കണ്ടു വന്നു.